G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കേരളത്തിലെ എറണാകുളം ജില്ലയിൽ നെട്ടൂർ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മഹാക്ഷേത്രമാണ് തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രം. പരശുരാമൻ സ്ഥാപിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ പുരാതന ക്ഷേത്രം. ഇവിടെ പ്രധാന പ്രതിഷ്ഠ ശിവനാണെങ്കിലും തുല്യ പ്രാധാന്യത്തോടെ പ്രത്യേകം ക്ഷേത്രത്തിൽ വിഷ്ണുവിനും പ്രതിഷ്ഠയുണ്ട്. നെട്ടൂരിലെ മഹാദേവ ക്ഷേത്രം തെക്കേ അമ്പലമെന്നും ശിവപ്രതിഷ്ഠ തിരുനെട്ടൂരപ്പൻ എന്നും അറിയപ്പെടുന്നു. രണ്ട് കൊടിമരങ്ങളും രണ്ട് ബലികൽപ്പുരകളും രണ്ട് തന്ത്രിമാരുമുള്ള അപൂർവ ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, സുബ്രഹ്മണ്യൻ, സരസ്വതി, ശ്രീകൃഷ്ണൻ, വടക്കുന്നാഥൻ, നാഗദൈവങ്ങൾ, യോഗീശ്വരൻ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. കൂടാതെ സമീപത്തു തന്നെ രണ്ട് ഭദ്രകാളി ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നു. അവ പാട്ടുപുരയ്ക്കൽ ക്ഷേത്രങ്ങളെന്നറിയപ്പെടുന്നു. പിതൃക്രിയകൾക്ക് വളരെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രം. നിത്യേന തന്നെ പിതൃക്രിയകൾക്കായി അനേകം ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നു. കർക്കിടകം, തുലാം, മകരം മാസങ്ങളിലെ അമാവാസി നാളുകളിൽ ഇവിടെ പിതൃക്രിയകൾക്ക് വലിയ തിരക്കുണ്ടാകാറുണ്ട്. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ ആറാട്ടായി വരുന്ന 8 ദിവസത്തെ ഉത്സവം, കുംഭമാസത്തിലെ മഹാശിവരാത്രി, ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി, മേടമാസത്തിലെ വിഷു എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. ഈ മഹാക്ഷേത്രം കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഐതിഹ്യം: പരശുരാമൻ പ്രതിഷ്ഠിച്ച ഈ ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമേറിയതാണെന്നാണ് വിശ്വസിക്കുന്നത്. തിരുനെട്ടൂരപ്പൻ എന്ന നാമത്തിൽ നിന്നാണ് ഈ സ്ഥലനാമം ഉണ്ടായതെന്ന് ഐതിഹ്യം പറയുന്നു. കർക്കിടക മാസത്തിലെ കറുത്ത വാവിൻ നാളിലെ നെട്ടൂർ വാവുബലി അത്യന്തം പ്രസിദ്ധമാണ്. നെട്ടൂരിനും സമീപ പ്രദേശങ്ങൾക്കുമുള്ളിൽ നിന്നുള്ള നിരവധി പേർ കർക്കിടക ബലിതർപ്പണത്തിനായി ഈ ക്ഷേത്രത്തിലെത്തുന്നു. ത്രേതായുഗത്തിൽ പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഈ പുരാതന ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തിയായ ശ്രീ പരമേശ്വരൻ അർദ്ധനാരീശ്വരൻ സങ്കല്പത്തിൽ ശിവലിംഗ സ്വരൂപത്തിൽ കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.